ഈ വർഷത്തെ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ബലിതർപ്പണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവ് ബലിതർപ്പണം ജൂലൈ ഇരുപത്തിനാലിന് സാൻഡ് ബാങ്ക്സ് പരിസരത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിന് ശ്രേഷ്ഠാചാര്യ സഭ നേതൃത്വം നൽകും. പിതൃബലി കർമ്മ തർപ്പണത്തിന് ശേഷം കടലിൽ നിമജ്ജനം ചെയ്യുന്നവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി പോലീസിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ലൈഫ് ഗാർഡിന്റെയും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെയും സേവനം പൂർണ്ണമായും ലഭ്യമാക്കും. കൂടാതെ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മെഡിക്കൽ വിഭാഗത്തിന്റെ മുഴുവൻ സമയ സേവനവും ലഭ്യമാക്കും.
ഈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച സാൻഡ് ബാങ്ക്സിന് പുറത്തു വെച്ച് നടക്കുന്ന കർക്കിടവാവ് പിതൃബലി തർപ്പണത്തിന് നേതൃത്വം നൽകുന്നത് കോഴിക്കോട് ശ്രേഷ്ഠാചാര്യ സഭയുടെ കർമ്മികളാണ്. കിഴക്കേ കോ കോട്ടപ്പുഴയും പടിഞ്ഞാറ് അറബിക്കടലും സംഗമിക്കുന്ന ആ സംഗമ ഭൂമിയുടെ മണൽത്തിട്ടയിലാണ് ഈ കർമ്മം നടക്കുന്നത്. ഇത്തവണ കർമ്മത്തിൽ ഒരു ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെയുള്ള ആൾക്കാരെ കവർ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ കർമ്മം കഴിഞ്ഞ് പിണ്ഡനം കടലിൽ നിമജ്ജനം ചെയ്യുമ്പോൾ അവിടെ ആവശ്യമായ മുഴുവൻ സംരക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങിക്കൊണ്ടുള്ള സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ഗാർഡിൻ്റെ ഉപകരണങ്ങളോട് കൂടിയുള്ള സംരക്ഷണമുണ്ട്. വടകര പോലീസ് സ്റ്റേഷൻ്റെ സംരക്ഷണം ഉണ്ടാകാറുണ്ട്. കോസ്റ്റൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ്റെ സംരക്ഷണം ഉണ്ടാകാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും പൂർണ്ണമായ സംരക്ഷണം അവിടെ ഈ ഇത് ചെയ്യാൻ വരുന്നവർക്ക് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മെഡിസിൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനവും ഞങ്ങൾ ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിന്നെ ഇത് കഴിഞ്ഞ് നിമജ്ജനം ചെയ്ത് നേരെ കുളിക്കാൻ വരുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഇത് കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിലെത്തേണ്ടതായിട്ടുണ്ട്. അവിടെ ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ഭാഗമായി ഏകദേശം സാൻഡ് ബാങ്ക്സിൽ നിന്ന് ഒരു കിലോമീറ്റർ പുറത്തുള്ള ക്ഷേത്രത്തിലെത്താനുള്ള വാഹന സൗകര്യം ഫ്രീ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഉള്ള ഞങ്ങൾ ഇത്തവണ അതിൻ്റെ ഒരു ഒരു വലിയ മുന്നൊരുക്കത്തിന് തയ്യാറായി നിൽക്കുകയാണ്. ഏകദേശം ഒരു മൂവായിരം നാലായിരത്തിനിടയിൽ ആളുകളെ കവർ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കി വെച്ചത്.
വടകര അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്നും കാലത്ത് മുതൽ വാഹന സൗകര്യം ലഭ്യമാക്കും. കൂടാതെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സൗജന്യ പ്രഭാത ഭക്ഷണവും ഒരുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.